എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച നിഫ്റ്റി നല്ല രീതിയിൽ താഴ്ന്നു. കാരണം നമുക്കറിയാം, യുദ്ധം, ഇസ്രയേൽ, ഇറാൻ, ഹിസ്ബുള്ള അവർ തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളാൻ പോവുകയാണോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷേ അവർ തമ്മിലുള്ള ഒരു കരയുദ്ധത്തിലേക്കൊക്കെ പോകുമ്പോൾ മാർക്കറ്റ്, എല്ലാ മാർക്കറ്റുകളും നല്ല രീതിയിൽ താഴ്ന്നു. അത് അതുപോ അതുകൊണ്ട് നമ്മുടെ നിഫ്റ്റിയും നല്ല രീതിയിൽ താഴ്ന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിൽ ഉള്ള സ്റ്റോക്കുകൾ, അതായത് നിഫ്റ്റിയുടെ റിലേറ്റീവായിട്ടുള്ള സ്റ്റോക്കുകളുണ്ടെങ്കിൽ കൃ- കൃത്യമായ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ലെവൽസ് പരിപാലിച്ചുകൊണ്ട് അത് സൂക്ഷിക്കുക. അത് കൃത്യമായ ലെവൽസിന് താഴേക്ക് വരുന്ന ഉറപ്പുണ്ടെങ്കിൽ അത് ലോസ് കുറയ്ക്കാനുള്ള വഴികൾ കണ്ടെത്തുക. അതുകൂടാതെ പറയാനുള്ളത് കാര്യം, ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്റ്റോക്ക് ഓഫ് the day എന്ന് പറയുന്ന നമ്മളുടെ സീരീസിലെ ഒരു മനോഹരമായ സ്റ്റോക്കിനെ കുറിച്ചാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇതിൻ്റെ അനാലിസിസ് എല്ലാവരും ഏഹ്, വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം ഓരോ ചാർട്ടും ഇതിൽ ഭംഗിയുള്ള ചാർട്ടാണ് വന്നിട്ട്, അതായത് ഇൻട്രാഡേ ചാർട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ചാർട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ കുറേ പഠിക്കാനുണ്ട്. വീക്കിലി ചാർട്ടിലും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മന്ത്ലി ചാർട്ടിലും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് ഇതുപോലത്തെ ഉള്ള ചാർട്ട് നമുക്ക് വല്ലപ്പോഴും അപൂർവമായിട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാർട്ടിൻ്റെ ചാർട്ട് വ്യൂ അല്ലെങ്കിൽ ചാർട്ട് അനാലിസിസിൽ ഹാർദമായ സ്വാഗതം. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊരു കൂട്ടുകാരന് ഷെയർ ചെയ്യാനും ഒരു ചെറിയ സബ്സ്ക്രൈബ് നൽകാനും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് ചാർട്ടിലേക്ക് പോവാം. സ്റ്റോക്ക് ഓഫ് the ഡേയിൽ നമ്മുടെ ഇന്നത്തെ ഷെയർ ഹൂബാച്ച് കൊളോറൻസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു സ്റ്റോക്കാണ്. ഇതൊരു കെമിക്കൽ കമ്പനിയാണ്. കെമിക്കലാണ് ഇത് സെക്ടർ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് റേറ്റ് നടക്കുന്നത്. നമുക്കറിയാം, ലാസ്റ്റ് ട്രേഡ് ചെയ്യുന്നതിൽ ഏകദേശം ഏഴ് പെർസെൻറ്റേജാണ് അത് അ- ഉയർന്നിട്ടുള്ളത്. ലാസ്റ്റ് ട്രേഡിംഗ് ഡേയ്സിൽ നമ്മൾ നോക്കിയാൽ ഏകദേശം ഇരുപത് ലക്ഷം വോളിയമും ഇവിടെ നടന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഇതാണ് അപ്പോൾ അതിൻ്റെ ഹൂബാച്ച് കൊളോറൻസിൻ്റെ ഒരു intraday chart view. Intraday chart വ്യൂവിൽ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് നല്ല വോളിയം ലാസ്റ്റ് ട്രേഡിംഗ് ഡേയ്സിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വളരെ വലിയൊരു ക്യാൻഡിലായിട്ട് കയറാൻ സാധിച്ചിട്ടില്ല. അത് അത് മിക്കവാറും നിഫ്റ്റി താഴ്ന്നത് കൊണ്ടാവാം. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ മേ ബി ഇത് ചിലപ്പോൾ നല്ല രീതിയിലുള്ള അപ്സൈഡ് മൊമെൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു നമ്മളൊരു വാച്ച് ലിസ്റ്റിൽ ഇട്ട് വെക്കുക ഇത്. അപ്പോൾ ഈ കറൻറ്റ് പൊസിഷനിൽ നമുക്കൊരു ബൈ ഇല്ല, പക്ഷേ ചില പൊസിഷൻസ് കടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് കൃത്യമായ റെസിസ്റ്റൻസ് ഏരിയയിലാണ് വന്ന് നിൽക്കുന്നത്. കണ്ട ഇവിടെ അറുന്നൂറ്റി ഒന്ന് എന്ന് പറയുന്ന ഒരു റെസിസ്റ്റൻസ്. കാരണം ചിലപ്പോൾ ഒരു സൈക്കോളജിക്കൽ ലെവലിൽ ആയതുകൊണ്ടാവാം അവിടെ അങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനും ഇവന് സാധിച്ചിട്ടില്ല. ഈ ലെവലിലോട്ട് വന്ന് നിൽക്കണം. അതായത് ഇപ്പോൾ അറുന്നൂറ്റൊന്ന് അറുന്നൂറ് ലെവലിൽ വന്ന് നിൽക്കുന്നു. ഇത് നല്ല വോള്യവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഒരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഒരു ട്രെൻഡ് ലൈനും കൂടി വരച്ചേക്കാം. ഉണ്ടാവും, ഒരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ ചാർട്ട് വ്യൂ ഒന്ന് ചെറുതാക്കി നോക്കാം, അത് കുറച്ചും കൂടി ടൈം പീരീഡ് കിട്ടുന്ന ആ ഒരു ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ ഈ റെസിസ്റ്റൻസ് ഏരിയ നമുക്കൊന്ന് നീട്ടി വരച്ച് നോക്കാം. കണ്ടോ, കണ്ടോ അവിടെ സൂപ്പർ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ആ റെസിസ്റ്റൻസ് കയറാനായിട്ട് നല്ല കുറച്ച് സമയമെടുക്കും. അല്ലെങ്കിൽ കയറി കയറിയാൽ നല്ല സ്ട്രോങ് കയറ്റം. കണ്ട ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കണ്ട വലിയൊരു ക്യാൻഡിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു റെസിസ്റ്റൻസ്. അപ്പോൾ ഇവിടെയും കണ്ട വലിയൊരു ക്യാൻഡിൽ കണ്ട ഈ റേഞ്ച്. അപ്പോൾ നാല് പ്രാവശ്യം റെസിസ്റ്റൻസ് ടച്ച് ചെയ്തിട്ട് കയറാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യുക. നമ്മൾ ഇതിൽ നമുക്ക് ഈ റെസിസ്റ്റൻസിന് മുകളിൽ ഒരു ക്ലോസിങ് കിട്ടണം. അതായത് ഏകദേശം ഒരു അറുന്നൂറ്റി ഏഴ് അറുന്നൂറ്റെട്ട് ആ റേഞ്ചിൽ ഒരു ക്ലോസിങ് കിട്ടണം. വലിയൊരു ക്യാൻഡിൽ ഇവിടെ ഇതിന് മുകളിൽ ഉണ്ട്, ഇവിടെ അങ്ങനെ നിൽക്കണം. അത് ഏകദേശം ഒരു അറുന്നൂറ്റി ഏഴ് അല്ലെങ്കിൽ അറുന്നൂറ്റെട്ട് റേഞ്ചിൽ അതിന് മുകളിലൊരു ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നല്ലൊരു ബയോ ഓപ്പർച്യൂണിറ്റി നമുക്ക് പോസിബിളാണ്. അങ്ങനെ പോസിബിൾ ആണെങ്കിൽ കൂടിയും അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് നമ്മളെ സ്റ്റോപ്പ് ലോസ് പോയിന്റ് ഈ ഏരിയയിലാണ് നമ്മൾ വെക്കേണ്ടത്. കണ്ട കൃത്യം ഈ ഏരിയ അഞ്ഞൂറ്റമ്പത് അവിടെയാണ് ഇപ്പോൾ ഇൻട്രാഡേയിൽ നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു സപ്പോർട്ട് ഉള്ളത്. ഈ സ്റ്റോ ഇത് ഈ സ്റ്റോക്ക് നമുക്ക് വീക്കിൽ നോക്കാനുണ്ട്, മന്തിൽ നോക്കണം. അപ്പോൾ ഇത് ഈ വീഡിയോ എല്ലാവരും കൃത്യമായി കാണാം. നല്ല അടിപൊളി ടെക്നിക്കൽ അനാലിസിസ് വന്ന ഒരു സ്റ്റോക്കാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് എടുത്ത് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇൻട്രാഡേയിൽ മനസ്സിലായി. അപ്പോൾ ഇനി നമുക്ക് വീക്കിലി ചാർട്ടിലേക്ക് പോവാം. വീക്കിലി ചാർട്ടിൽ നമുക്ക് എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് വീക്കിലി ചാർട്ട് വ്യൂ. അപ്പോൾ വീക്കിലി ചാർട്ട് വ്യൂവിൽ നമ്മൾ എടുത്തു നോക്കിയാൽ നോക്കിയാൽ ഇവിടുത്തെ ഈ റെസിസ്റ്റൻസ് കഴിഞ്ഞ് കഴിഞ്ഞാലും മുകളിൽ അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ ആ റെസിസ്റ്റൻസും കൂടി ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിലുള്ളൊരു അപ്സൈഡായിരിക്കും ഇതിൽ കിട്ടുക. അപ്പോൾ ഇവിടുത്തെ ഒരു ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു കടമ്പ കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ അടുത്ത കടമ്പ ഏകദേശം അറുന്നൂറ്റി മുപ്പത്തി രണ്ട് ആ റേഞ്ചിലാണ്. ആ കടമ്പയും കൂടി കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്രീ ആയിട്ട് മുകളിലേക്ക് ചാടി അങ്ങോട്ട് പൊക്കോളും. അത് ചാടിപ്പോകും എന്ന് പറയാനായിട്ട് നമുക്ക് കാരണം എന്താ വെച്ചാൽ കണ്ട ഇവിടുത്തെ ഈ വോളിയം കണ്ട, ഈ വോളിയം അതിന് മിക്കവാറും സഹായിക്കുന്നതാണ്. നമുക്ക് ഇപ്പോഴത്തെ ഈ റേഞ്ച് കടന്നു കഴിഞ്ഞാലും നമുക്ക് ഈ റേഞ്ച് നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത്തഞ്ച് വീക്കിലി, ഇത് വീക്കിലിയാണ് പറയുന്നത്. അറുന്നൂറ്റി മുപ്പതും അറുന്നൂറ്റി മുപ്പത്തഞ്ച് വീക്കിലി നമ്മൾ എടുത്തു പോയാൽ അറുന്നൂറ്റി മുപ്പതും അറുന്നൂറ്റി മുപ്പത്തഞ്ചിലും ഒരു മേജർ റെസിസ്റ്റൻസ് സോണുണ്ട്. അതും കൂടി കയറി അതിന് മുകളിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ചിന് മുകളിൽ ഇത് ക്ലോസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ വീക്കിലി can പിന്നെ പിന്നെ ഇവ നല്ല രീതിയിലുള്ള ഒരു അപ്സൈഡ് ലാഗായിരിക്കും പോകാനായിട്ട് സാധ്യത. കണ്ടാ ഇപ്പോൾ നമ്മ ഒന്ന് നീട്ടി വരച്ചാൽ ഇവിടെയും ആ റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. അപ്പോൾ കണ്ടാ മേജർ റെസിസ്റ്റൻസ് സോണാണ്. കണ്ടാ ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെയും ടച്ച് ചെയ്തു, കണ്ടാ ഈ ഏരിയ ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെയും ടച്ച് ചെയ്തു. ഇതൊരു വലിയ കാൻഡിൽ ഇവിടെ വരെ ടച്ച് ചെയ്തു. അപ്പോൾ അവിടെ സെല്ലിംഗ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു അപ്സൈഡ് മൊമെൻറ്റ് നമ്മൾ വോളിയം ഒക്കെ കണ്ടല്ലോ. അപ്പോൾ വീണ്ടും നല്ല രീതിയിൽ ഇത് ഇതിന് മുകളിൽ കയറുകയാണെങ്കിൽ നല്ല രീതിയിൽ അപ്സൈഡ് കിട്ടാനുള്ള സാധ്യതയുള്ളൊരു സ്റ്റോക്കാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു മന്ത്ലി വ്യൂയിലേക്കും നമുക്കൊന്ന് പോയി നോക്കാം, മന്ത്ലി എന്താണ് ഇവിടെ സംഭവിക്കുക എന്നുള്ളത്. ഓക്കെ, മന്ത്ലി നമ്മൾ ആ ചാർട്ട് വ്യൂ എടുത്തു. അപ്പോൾ നമുക്ക് ഈ വീക്കിലിൽ കണ്ട ആ റേഞ്ച് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ഒരു എഴുന്നൂറ്റി അമ്പത് വരെയെങ്കിലും നമുക്കൊരു ടാർഗറ്റ് ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യാം. അതായത് ഇത് മന്ത്ലിയാണ് പറയുന്നത്. ഈ നമ്മൾ ഈ പറയുന്ന ഈ അറുന്നൂറ്റമ്പത് ഈ റെസിസ്റ്റൻസ് ഉണ്ടല്ലോ, വീക്കിലി കണ്ട റെസിസ്റ്റൻസ്, അത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എഴുന്നൂറ്റമ്പതെങ്കിലും നമുക്ക് ഇതിലൊരു അപ്സൈഡ് മൊമെൻറ്റം കിട്ടും. പിന്നെ higher low higher low form ചെയ്തിട്ടാണ് ഇത് പോകുന്നത്. കണ്ട ഇവിടെ ഒരു ലോ ഫോം ചെയ്തു, ഇതിന് മുകളിലൊരു ലോ, ഇതിന് മുകളിലൊരു ലോ, അതാണ് higher higher low higher low form ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീക്കിലിലേക്ക് ചാർട്ടിലേക്ക് ഒന്നും കൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ നിന്നാണ് ഈ സ്റ്റോക്ക് നല്ല രീതിയിൽ കയറി പോയിട്ടുണ്ട്. അതിനുശേഷം താഴ്ന്ന് ഏകദേശം ഇവിടം വരെ താഴ്ന്നു. എന്തുകൊണ്ട് ഇവിടം വരെ താഴ്ന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഉത്തരം കിട്ടാനായിട്ട് നമുക്ക് മറ്റൊരു കണ്ടീഷൻ ഇവിടെ ഒന്ന് വരച്ചു നോക്കാം. അപ്പോൾ ഇവിടം വരെ ഇത് താഴ്ന്നു. അത് ഇതൊരു സോണാണ്. ഒരു ഒരു സ്റ്റോക്കിന് ചില സോൺ ഏരിയാസ് ഉണ്ട്. ആ സോണാണ് ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കിയാൽ ഇവിടെ കണ്ടല്ല, ഇവിടെ നിന്ന് ഇത് ഇവിടം വരെ പോയി കണ്ടാ, ഇവിടം വരെ പോയി. അതുകൂടാതെ ഇവിടെ ഒരു സപ്പോർട്ട് പോലെ എടുത്തു, ഇവിടെയും കണ്ട കുറച്ച് നാളെടുത്തു കണ്ട, അത് കഴിഞ്ഞിട്ട് ഇവിടെയും ട്രേഡ് ചെയ്തു സപ്പോർട്ട് ഏരിയ കണ്ട. ഇവിടെ കണ്ട ഇവിടെ നിന്ന് താഴാനായിട്ട് കുറച്ച് നാൾ ബുദ്ധിമുട്ടി കണ്ട, ഇവിടെ സപ്പോർട്ട് എടുത്തു. അതിനുശേഷം വീണ്ടും ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തു. ഇവിടെ കണ്ട ആ സോണിൽ ഇവിടെ കണ്ട കുറച്ച് നാൾ ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നു ഈ സോണിൽ. അപ്പോൾ ആ സോൺ ഒരു പ്രധാനപ്പെട്ട സോണ്. നമുക്ക് ബാക്കിലേക്ക് ബാക്കിലേക്ക് പോയി നോക്കാം, ആ സോണിൻ്റെ ഒരു പ്രത്യേകത അറിയാം.
അപ്പോൾ ഇവിടെയും ആ സോണിനൊരു പ്രത്യേകത കണ്ട, ഈ സോണിൻ്റെ അവിടെ ടച്ച് ചെയ്ത് കണ്ട ഇവിടം വരെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നാൾ ട്രേഡ് ചെയ്ത് വീണ്ടും താഴ്ന്നു. ഇനി ഇനി ഒന്നുകൂടി നമുക്ക് നീട്ടി വരച്ച് നോക്കാം. ആ സോൺ കണ്ട, ആ സോൺ ഇവിടെയും ആ സോൺ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് വർക്ക് ചെയ്ത് കണ്ട കണ്ട ഇവിടെ സപ്പോർട്ട് ഏരിയ ആയിട്ട് വർക്ക് ചെയ്ത് കണ്ട കുറച്ച് നാൾ. അതിനുശേഷം ഇവിടെ കണ്ട ഈ കുറച്ച് ചെറിയ ചെറിയ, അതിനുശേഷം വലിയ ക്യാൻഡിലോട്ട് താഴ്ന്നു ആ സോൺ ബ്രേക്ക് ചെയ്ത് ആ സോൺ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്തത് അവിടെ. വീണ്ടും നമ്മൾ ആ സോൺ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സോണിന് ഭയങ്കര പ്രത്യേകതയുള്ള സോണായിട്ട് നമുക്ക് മനസ്സിലാവും. കണ്ടോ, ഇവിടേക്ക് വരുമ്പോഴും ആ സോൺ കുറച്ച് ബാക്കിലേക്ക് ഇങ്ങോട്ട് വരുമ്പോഴും ആ സോൺ നല്ല രീതിയിൽ വർക്ക് ചെയ്ത ഒരു ഏരിയ ആണ്. കണ്ടോ, ഏകദേശം രണ്ട് പത്ത് വർഷത്തിനൊക്കെ മുമ്പും വരെ ആ സോൺ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഡിസംബർ ഡിസംബർ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ വരെ. ഇത് വീക്കിലി ചാർട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചില പ്രത്യേകതകൾ ചില ഏരിയസിൽ ചില ഏരിയസിൽ വരുമ്പോൾ സ്റ്റോക്കിന് സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട, നോട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആ റേറ്റിന് മുകളിൽ നമുക്കിതിലൊരു ബൈ ഓപ്പർച്യൂണിറ്റിയാണുള്ളത്. അപ്പോൾ റെസിസ്റ്റൻസ് പോയിന്റുകൾ മുകളിലുണ്ട്. ആ റെസിസ്റ്റൻസ് പോയിന്റ് എല്ലാം ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെന്റ് ഇതിൽ കിട്ടും. അപ്പോൾ കൃത്യമായ സ്റ്റോപ്പ് ലോസ് പരിപാലിച്ചുകൊണ്ട് മാത്രം ട്രേഡ് ചെയ്യുക. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഇത്രയും ലെവൽസ് നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ ഈ ലെവൽസിനെ ബഹുമാനിക്കുക. അപ്പോൾ ഈ ലെവൽസ് പരിചയപ്പെടുത്താനുള്ളൊരു വീഡിയോ ആയിട്ട് മാത്രം കാണുക. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ബൈ സെൽ റെക്കമെൻഡ് നിങ്ങൾ സ്വയം അനലൈസ് ചെയ്തിട്ടോ നിങ്ങളുടെ ബ്രോക്കറുമായി കൺസൾട്ട് ചെയ്തിട്ടോ നിങ്ങളൊരു തീരുമാനത്തിൽ എത്തുക. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.